ഹായ്, നമസ്തേ. എല്ലാവരും ക്രിസ്മസൊക്കെ ആഘോഷിച്ച് നല്ല എൻജോയ് ആയിട്ടിരിക്കുന്ന സമയമാണെന്നറിയാം. രാവിലെ ഞാനൊരു വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പം ക്രിസ്മസൊക്കെ പ്രമാണിച്ച് ചില സമയങ്ങളിൽ നമുക്ക് മുന്നിലേക്ക്, ഇല്ലേ നമ്മൾ മൊബൈലെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന വീഡിയോകൾ അത്തരത്തിലുള്ള വിശേഷ ദിവസങ്ങളെക്കുറിച്ചുകൊണ്ടും ആ വിശേഷ ദിവസങ്ങളിലെ ഏത് മതസ്ഥരുടെ ആയാലും ശരി അവരുടെ പുരാണങ്ങളും മറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോസും നല്ല വീഡിയോസും നെഗറ്റീവായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാൻ വന്നതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, യുക്തിവാദി രവിചന്ദ്രൻ പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോയുടെ ചെറിയ ഭാഗം ഞാൻ കണ്ട് കണ്ടപ്പോൾ അതിനെക്കുറിച്ചൊരു ചെറിയൊരു വീഡിയോ എനിക്കും ഇടണമെന്ന് തോന്നി. അതായത് കർത്താവായ യേശു ക്രിസ്തു കുരുടന് കാഴ്ച നൽകി, മണ്ണിന് മണ്ണിൽ തുപ്പൽ പുരട്ടി മനുഷ്യജീവൻ നൽകി. ഈ രണ്ട് വിഷയങ്ങളാണ് പുള്ളി പറയുകയുണ്ടായത്. അപ്പോൾ എനിക്ക് തോന്നിയ അതിനകത്ത് ഒരു കാര്യമുണ്ട്. ഈശ്വരൻ അല്ലേ ദൈവപുത്രൻ, പ്രവാചകൻ, ഇവരൊക്കെ മനുഷ്യരുടെ ഇടയിലേക്ക് പകർന്നു നൽകുന്ന അറിവിൻ്റെ ഒരു വെളിച്ചമുണ്ട്. മണ്ണ് കുഴച്ച് ജീവനുണ്ടാക്കി, അതായത് മണ്ണ് കുഴച്ച് മനുഷ്യന് ജന്മം നൽകി എന്നതിന് പകരം മണ്ണിന് ജീവനെ നിലനിർത്തുവാനും ഓരോ ജീവനുകൾ ഉണ്ടാക്കുവാനുമുള്ള കഴിവ് ഉണ്ട് എന്ന് മനുഷ്യരാശിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത ഒരു വചനമായിട്ട് കൂടി അതിനെ കണ്ടുകൂടെ? കുരുടന് കാഴ്ച നൽകി, അതായത് അന്ധതയിൽ അലയുന്ന മനുഷ്യർക്ക് അറിവിൻ്റെ വെളിച്ചം പകർന്നെന്ന് കൂടി ആ വചനത്തെ ഒന്ന് മാറി മാറ്റി ചിന്തിച്ചൂടെ? ഇത്തരത്തിലുള്ള പുനർചിന്തനങ്ങളാണ് നമുക്ക് പുതിയ പുതിയ അറിവുകൾ പകരാനും പുതിയ മനുഷ്യരെ നമുക്ക് സൃഷ്ടിക്കാനും, അല്ലേ അവരുടെ സൃഷ്ടിക്കുക, പുതിയ മനുഷ്യരെ സൃഷ്ടിക്കുക എന്ന് ഞാനും ഉദ്ദേശിച്ചത് അറിവിൻ്റെ ബുദ്ധിയുടെ വികാസമുള്ള മനുഷ്യരെ സൃഷ്ടിക്കുവാനും ഈ ജാതി വിവേചനങ്ങൾ, മതസ്പർദ്ധ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി ചിന്തിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. പലരും പല പുസ്തകങ്ങളും വായിച്ച് ഡോക്ടറേറ്റ് എടുത്തു എന്ന് പറയുന്ന ഈ വ്യക്തികൾ തന്നെ ഒരു വാചകങ്ങൾ പോലും അതിൻ്റേതായിട്ടുള്ള കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള അർത്ഥങ്ങൾ മനസ്സിലാക്കിയിട്ട് അല്ല അവർ ഉദ്ധരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ മനസ്സിലെ ലക്ഷ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ പല വിഡ്ഢിത്തരങ്ങൾ പണ്ടുള്ള ആളുകൾ കാണിച്ചു വെച്ചതിനെ അതിനെ ഒന്ന് എന്തുവാ വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് വലിച്ചിഴച്ച് അതിനെ വഷളാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കാരണം ഇത് നമ്മുടെ നമുക്കെന്നറിയാം, പൊതുവേ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത്. ഇവിടെ എല്ലാ തരത്തിലുള്ള ഗ്രന്ഥങ്ങളുമുണ്ട് നമ്മുടെ ഇടയിൽ. ഈ ഗ്രന്ഥങ്ങളെല്ലാം വായിക്കാൻ നമുക്കും അവകാശമുണ്ട്. ആരെങ്കിലും ഒരാൾ കുറച്ച് വായിച്ച് കുറച്ച് പഠിച്ച് ഡോക്ടറേറ്റ് എടുത്ത് അവരുടെ വാചകങ്ങളാണ് സത്യമെന്ന് കരുതാതെ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്കും വാങ്ങാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള ഓരോ വിഷയത്തെക്കുറിച്ചും പല രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടുള്ള പുസ്തകങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് വായിക്കാൻ വാങ്ങാൻ കിട്ടും, വായിക്കാനും കിട്ടും. അപ്പോൾ അതെല്ലാം വായിച്ചിട്ട് അവനവൻ്റെ യുക്തിക്ക് മനസ്സിലാവുന്ന വിധത്തിൽ നമ്മളത് മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം. അപ്പം അത്തരത്തിൽ നമ്മൾ അറിവുകളെ അറിവുകൾ കൊണ്ട് അന്ധത അകലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം ഈശ്വരൻ്റെ വചനങ്ങൾ സത്യമാവും. ആ സത്യത്തിന് വേണ്ടിയിട്ട് വേണം നമ്മൾ നിലനിൽക്കാൻ. അല്ലാണ്ട് നമ്മുടെ അറിവിലേക്ക് വീണ്ടും കുരുടന്മാരെ കയറ്റിവിടുന്ന രീതിയിലേക്ക് മറ്റാർക്കോ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു യന്ത്രമായി മാറാതെ നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ യുക്തിക്കും നിരക്കുന്ന രീതിയിലുള്ള അറിവുകൾ സമ്പാദിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. അംബേദ്കർ മനുസ്മൃതി കത്തിച്ച ദിവസമാണ് എന്നൊക്കെ പറയുന്നത്. എന്താണ് ഈ മനുസ്മൃതി? യഥാർത്ഥ മനുസ്മൃതി ഏതായിരുന്നു? യഥാർത്ഥ മനുസ്മൃതി ആരെഴുതിയിരുന്നു? അങ്ങനെ ഒരു സംഭവം ഉള്ളത് വന്ന് നമ്മുടെ നമുക്കറിയാം, നമ്മുടെ വരും കാലഘട്ടങ്ങളിൽ നമ്മളിപ്പോൾ ഇന്ന് ഈ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിന് മുമ്പ് എത്രത്തിലോളം മാനസികമായിട്ട് ബുദ്ധിമുട്ടുകളും ഒക്കെ ഒരുപാട് അനുഭവിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങളെല്ലാം നമുക്കുണ്ടായിരിക്കുന്നത്. ആരൊക്കെയോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ ആരൊക്കെയോ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് എഴുതി എഴുതി എഴുതിയാണ് നമ്മൾ ഈ കാണുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഒന്നിൻ്റെയും പഴയ കത്തിയെരിഞ്ഞ അടങ്ങിയ തകർന്നടിഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചും നമുക്ക് അതിൻ്റെ പിന്നാലെ വായിക്കേണ്ടുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. നമുക്കുള്ള അറിവ് അതിനെ വികസിപ്പിച്ചെടുക്കുക, നല്ലതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. എല്ലാവരുടെയും അന്ധത മാറി നല്ല ബുദ്ധിയും നല്ല വിവേകവും നല്ല ശുദ്ധിയുമുള്ള ഒരു തലമുറ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുകയാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. അല്ലാതെ പഴയ കാര്യങ്ങൾ എന്തിന് നമ്മൾ പറയും, ഒരു പഴമൊഴി വായ്മൊഴി എന്ന് പറയുന്നത് ഈ സ്വന്തം പല്ല് കുത്തി മണപ്പിക്കരുത് എന്ന് പറയുന്നൊരു ചൊല്ലുണ്ട്. അതുപോലാണ് ഇന്ന് പല ആളുകളും ഇത്തരത്തിലുള്ള അംബേദ്കറെ വരെ എടുത്തിട്ട് അലക്കുന്നത്. ഇവർക്ക് ഇതൊരു ശീലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നെഗറ്റീവ് ഇല്ലേ, മനുഷ്യൻ്റെ മനസ്സിലേക്ക് മറ്റൊരു തരത്തിലുള്ള ചിന്തകളെ കൊണ്ടുവന്ന് ചൂഷണം ചെയ്ത് രക്തം ഊറ്റി കുടിക്കുക എന്ന് പറയുന്നത് ഇവരുടെ രീതികളാണ്. അപ്പം എപ്പോഴും ഒരു വാചകത്തെ നല്ല അർത്ഥത്തോടു കൂടി കേൾക്കാനും അറിയാനും ശ്രമിക്കുക. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Bye. Happy Christmas.